കൊടുങ്ങല്ലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വച്ഛ സർവേക്ഷന്റെ ഭാഗമായി കാവിൽക്കടവ് മുനിസിപ്പൽ ബിൽഡിംഗിൽ R R R centre, inoculum cum green facilitation centre, swap shop, ജൈവവള വിൽപ്പനശാല എന്നിവയുടെ ഉദ്ഘാടനം നടന്നു.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വച്ഛ സർവേക്ഷന്റെ ഭാഗമായി കാവിൽക്കടവ് മുനിസിപ്പൽ ബിൽഡിംഗിൽ R R R centre, inoculum cum green facilitation centre, swap shop, ജൈവവള വിൽപ്പനശാല എന്നിവയ്ക്ക് നഗരസഭ ആരോഗ്യ വിഭാഗം standing committee chairperson L C Paul അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണത്തിൻ്റെ യൂണിറ്റും അതിൻ്റെ ശേഖരിച്ച് വെച്ച് അതിൻ്റെ നിർമ്മാണം നടത്തിയതിന് ശേഷം മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആർ ആർ എന്ന ഈ ഈ സ്ഥാപനം ഇവിടെ തുടക്കമിട്ടിട്ടുള്ളത്. കൂടാതെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാട്ടി സ്കൂളിലെ വിദ്യാർത്ഥിനികൾ വിവിധ എൻ എസ് എസിൻ്റെ വിദ്യാർത്ഥിനികൾ വിവിധ മാലിന്യങ്ങളിൽ നിന്ന് ശേഖരിച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് വിവിധ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് നമ്മൾക്ക് തന്നിട്ടുണ്ട്. വളരെ സുന്ദരമാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. വിവിധ പ്രവർത്തനങ്ങൾ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്കൂളിലെ കുട്ടികൾ നമ്മൾക്ക് ചെയ്തു തരുന്നുണ്ട്. അത്.
വികസനകാര്യ standing committee chairperson Latha Unnikrishnan, ward councillor Beena Sivadasan, ആരോഗ്യ വിഭാഗ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ കൊടുങ്ങല്ലൂർ K K T M girls സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ വേസ്റ്റ് ടു ആർട്ട് നിർമ്മിതികളും പുനർ ഉപയോഗപ്രദമായ വസ്ത്രങ്ങൾ സ്വാപ്പ് ഷോപ്പിലോട്ട് കൈമാറുകയും ചെയ്തു.
സ്വച്ഛ ഭാരത് മിഷന്റെ ഭാഗമായിട്ട് ആർ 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 സെന്റർ, അതായത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റാത്ത, ആർ ആർ എന്ന് പറയുന്നത് റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ പറയുന്നത്. നമ്മൾ പരമാവധി റെഡ്യൂസ് ചെയ്യുക, പിന്നെ റീയൂസ് ചെയ്യുക, റീസൈക്കിൾ ചെയ്യുക, അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ നഗരസഭ പരിധിയിൽ നിന്ന് സ്കൂളുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് റീയൂസ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങൾ ഇവിടെ എത്തിക്കുന്നുണ്ട്. അതിൽ നിന്നുള്ള കരകൗശല വസ്തുക്കൾ അങ്ങനെ ശേഖരിക്കുന്നതിനൊരു ഒരു ഒരു ഓഫീസ് അല്ലെങ്കിൽ ഒരു റൂം പോലെ ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇനോക്കൽ ലഭിക്കും, നഗരസഭയുടെ തന്നെ ജൈവവളം ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സുകൾ, ഉപയോഗിക്കാൻ പറ്റാത്ത ഡ്രസ്സുകളെല്ലാം കൊണ്ടുവരുന്നുണ്ട്. അതും ഒരു സ്വാപ്പ് ഷോപ്പ് എന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടന പരിപാടി നിർവഹിച്ചത് നമ്മുടെ ചെയർപേഴ്സണാണ്. ഇവിടെ എത്തിച്ചേർന്ന.